ഒരു ഭർത്താവിന്റെ വിശ്വസ്തയായ ഭാര്യയായി കഴിയേണ്ടതിന് പകരം ഓരോരുത്തരുടെ കാമാസക്തി തീർക്കാൻ വേണ്ടി സ്വന്തം ശരീരം വിട്ടുകൊടുത്തതിൽ നിനക്ക് പശ്ചാത്താപമില്ലേ? ജീവിതത്തിന്റെ സായങ്കാലത്ത് കഴിഞ്ഞകാല ജീവിതത്തിന്റെ ഓർമ്മകളും ദുഃഖങ്ങളുമായി കഴിയേണ്ടി വരുമോ എന്ന് നീ ഭയപ്പെടുന്നില്ലേ? ഇതെല്ലാം നിന്നെ ഭയപ്പെടുത്തുന്നില്ലേ? ഉണ്ട്. ദൈവത്തെയും പ്രേതങ്ങളെയും നീ ഭയപ്പെടുന്നു. നിന്റെ കുട്ടികൾ എവിടെ? അവൾ തലകുനിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. നിനക്ക് ഈ ലോകത്തിൽ ആരുമില്ല. ഈ ഭൂമിയിൽ പിറന്നു വീഴാൻ നീ അവസരം നൽകാതിരുന്ന നിന്റെ മക്കളുടെ ആത്മാക്കൾ നിനക്കെതിരെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നിനക്ക് രത്നങ്ങളും മനോഹരമായ വസ്ത്രങ്ങളും ഗംഭീരമായ ഒരു വീടും സമൃദ്ധമായ ഭക്ഷണവുമുണ്ട്.